ഹൈദരാബാദിലെ കുന്ദൻബാഗിലെ പ്രേത വീടിനെ കുറിച്ച് അറിയാമോ? പല കഥകളാണ് ആ വീടിനെ കുറിച്ച് അവിടുത്തുകാർ പറയുന്നത്. അറിയാം ആ വീടിനെ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കുന്ദൻബാഗിലെ കോളനിയിലായിരുന്നു ആ വലിയ വീട് നിലനിന്നിരുന്നത്. രണ്ടായിരം മുതലാണ് ആ വീടിനെ കുറിച്ചുള്ള പ്രേതകഥകൾ പ്രചാരത്തിലാകുന്നത്. ഹൈദരാബാദിലെ സെന്റ് ഫ്രാൻസിസ് ഡിഗ്രി കോളേജിന് സമീപമാണ് ഈ കോളനി. രണ്ടായിരത്തിൽ വർഷിദ് നാരായൺ സിംഗ് എന്ന വ്യക്തി ഈ വീട് വാങ്ങുകയുണ്ടായി. വർഷിദിന് മകനല്ലാതെ മറ്റ് ആരും തന്നെ ബന്ധുക്കളായി ഉണ്ടായിരുന്നില്ല. അധികം ആരോടും സംസാരിക്കാത്ത ഒരു ഉൾവലിഞ്ഞ സ്വഭാവമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. പിന്നീട് അയാളുടെ മകൻ അമേരിക്കയിൽ സെറ്റിലായി. അതോടെ അയാൾ ആ വീട്ടിൽ തനിച്ചായി താമസം. പിന്നീട് അയാൾ മരണപ്പെട്ടു. മരണശേഷം ആൾപ്പാർപ്പില്ലാത്ത വീട് വിൽക്കാൻ മകൻ തീരുമാനിച്ചു. വളരെ വലിയ ആഡംബരം നിറഞ്ഞ ഒരു വീടായിരുന്നു അത്. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ഒരു കുടുംബം ആ വീട് സ്വന്തമാക്കി. വർഷിദ് പൊതുവെ ഉൾവലിഞ്ഞ സ്വഭാവം ആയതിനാൽ അയൽക്കാരുമായി യാതൊരുവിധ ബന്ധവും സ്ഥാപിച്ചിരുന്നില്ല. പുതിയ താമസക്കാർ എന്തായാലും അങ്ങനെ ആകില്ല എന്ന അയൽക്കാരുടെ ചിന്തകളെ കാറ്റിൽ പറത്തി വർഷത്തിനേക്കാൾ അപ്പുറമായിരുന്നു പുതിയ താമസക്കാരുടെ പെരുമാറ്റം. തീർത്തും വിചിത്രമായ ചില പെരുമാറ്റങ്ങൾ. എന്തിനു പറയുന്നു, വീടിന് പിന്നിൽ വേസ്റ്റ് ഇടാൻ പോലും കാറിലായിരുന്നു അവർ പോയിരുന്നത്. കേൾക്കുമ്പോൾ അതിശയവും ഒപ്പം അത്ഭുതവും തോന്നുന്ന കാര്യം. ആകെ ആ വീട്ടിലെ സ്ത്രീയെയും രണ്ട് കുട്ടികളെയും ആളുകൾ കണ്ടിരുന്നത് ആ വീടിന്റെ ബാൽക്കണിയിൽ വെച്ചാണ്. അതും ആ വീടിനെ തന്നെ നോക്കുന്ന രീതിയിൽ. ആ കുട്ടികളുടെ കയ്യിലാകട്ടെ ചുവന്ന നിറത്തിലുള്ള ദ്രാവകം നിറച്ച കുപ്പികൾ സ്ഥിരമായി കാണാറുണ്ടായിരുന്നു. പലപ്പോഴും ഇത്തരം കുപ്പികൾ വീടിന് മുൻവശത്തും മറ്റും തൂക്കിയിട്ടിരിക്കുന്നതായും നാട്ടുകാരും കണ്ടിട്ടുണ്ട്. ഈ കഥയ്ക്ക് മാറ്റം വരുന്നത് ഇനിയാണ്. വർഷം രണ്ടായിരത്തി രണ്ട്. ആ വീട്ടിൽ മോഷണം നടത്താൻ മുഹമ്മദ് സജിൻ എന്ന വ്യക്തി തീരുമാനിക്കുന്നു. അതിനായി ഒരു വൈകുന്നേരം അയാൾ ആ വലിയ വീടിന്റെ അതുപോലെ തന്നെ വലിപ്പമുള്ള മതിലുകൾ ചാടിക്കടന്ന് വീടിനകത്തേക്ക് നുഴഞ്ഞു കയറി. വിലപിടിപ്പുള്ള ഒട്ടനവധി വസ്തുക്കൾ അയാൾക്ക് ആ വീട്ടിൽ കാണാൻ കഴിഞ്ഞു. അതെല്ലാം കൈക്കലാക്കി ഓരോ സ്ഥലത്തും അയാൾ തന്റെ അന്വേഷണം തുടർന്നു. എന്നാൽ നാല് ആളുകൾ താമസിക്കുന്ന വീടായിട്ട് പോലും ആ വീട്ടിലെ പല മുറികളും പല വസ്തുക്കളും ആരാലും ഉപയോഗിക്കപ്പെടാതെ തീർത്തും പൊടി പിടിച്ച അവസ്ഥയിലായിരുന്നു. അത് അയാളിൽ ഒരു സംശയം നിറച്ചുവെങ്കിലും തന്റെ ജോലി തുടരാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ അയാൾ മുകളിലെ നിലയിലേക്ക് കടന്നു. അവിടുത്തെ ഒരു മുറിയിൽ നിന്നും വല്ലാത്ത ദുർഗന്ധം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു.
അതിൻ്റെ ഉറവിടമറിയാനായി മുഹമ്മദ് ആ മുറി തുറക്കാൻ തീരുമാനിച്ചു. മുറി തുറന്ന് അകത്ത് കണ്ട കാഴ്ച അയാളെ വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. അഴുകി ദ്രവിച്ച നിലയിൽ മൂന്ന് മൃതദേഹങ്ങൾ. അതായിരുന്നു അയാൾ കണ്ട കാഴ്ച. ആ വീട്ടിലെ അമ്മയും കുഞ്ഞുങ്ങളുമായിരുന്നു അത്. ഉടനെ തന്നെ അയാൾ പോലീസിനെ വിവരമറിയിച്ചു. സ്വാഭാവികമായും ആ കള്ളനാണ് കൊലപാതകം നടത്തിയെന്ന സംശയത്താൽ പോലീസ് സജിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ആ മൃതദേഹങ്ങളും വീടും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതേ തുടർന്ന് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തീരുമാനിച്ചു. ഇതുവരെ കണ്ടെത്തിയതിൽ നിന്നും വളരെ വലിയ ഞെട്ടലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആളുകൾക്ക് നൽകിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ മൂന്ന് മൃതദേഹത്തിന്റെ ഉടമകളും മരണപ്പെട്ടിട്ട് ആറുമാസം കഴിഞ്ഞിരുന്നു. എന്നാൽ അത് ആരും തന്നെ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. സാധാരണ ഒരു മരണം സംഭവിച്ചാൽ വലിയ തോതിൽ തന്നെ ദുർഗന്ധം വരാറുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. ആ മുറിക്കുള്ളിൽ മാത്രമായിരുന്നു ദുർഗന്ധം ഉണ്ടായിരുന്നത്. അതുതന്നെയാണ് മരണം പുറത്തറിയാൻ വൈകിയത്. ആറുമാസം പഴക്കമുള്ള മൃതദേഹങ്ങൾ ആയതിനാൽ തന്നെ കൊലപാതകങ്ങൾ കള്ളം ചെയ്തതല്ല എന്ന് വ്യക്തമായി. പിന്നീട് പോലീസ് അന്വേഷിച്ചത് വീട്ടിലെ ഗൃഹനാഥനെ കുറിച്ചായിരുന്നു. എന്നാൽ അയാളുടെ യാതൊരുവിധ വിവരവും ഉണ്ടായിരുന്നില്ല. അയാൾ ഒരിക്കൽ കാറുമായി പുറത്തു പോകുന്നത് ചിലർ കണ്ടിരുന്നു. അതിനുശേഷം അയാളെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. എവിടെയാണെന്നോ എവിടെ പോയതാണെന്നോ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നൊന്നും തന്നെ ആർക്കും അറിയില്ല. അന്ന് കാറുമായി പോയ ആൾ പിന്നെ ഒരിക്കലും തിരിച്ചു വന്നിരുന്നില്ല. സ്വാഭാവികമായും അടുത്ത വീട്ടിലെ ആളുകളെ പെട്ടെന്ന് കാണാതായാൽ നമ്മളൊന്ന് സംശയിക്കുമല്ലോ. അതേ ചോദ്യം പോലീസിനും ഉണ്ടായിരുന്നു. പരസ്പരം സംസാരിക്കാറില്ലെങ്കിലും വീടിന്റെ ബാൽക്കണിയിലൂടെ അവിടെയുള്ളവരെ അയൽക്കാർ കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസ് അയൽക്കാരെ ചോദ്യം ചെയ്തു. എന്നാൽ മറ്റൊരു ഞെട്ടിക്കുന്ന ഉത്തരമായിരുന്നു അവർക്ക് പോലീസിന് കൊടുക്കാനുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ആ സ്ത്രീയെയും കുട്ടികളെയും അയൽക്കാർ കണ്ടിരുന്നത്രേ. വീടിന്റെ പല ഭാഗങ്ങളിലും അവർ നിൽക്കുന്നതായും അവർ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തിന് സംശയിക്കണമല്ലേ? മുൻപ് പലപ്പോഴും ചെയ്യുന്നത് പോലെ ബാൽക്കണിയിൽ നിന്നും ആ വീടിനെ തന്നെ നോക്കുന്ന നിലയിലായിരുന്നു അവർ നിന്നിരുന്നത്. കഴിഞ്ഞ ദിവസം പോലും അവരെ കണ്ടതിനാൽ അയൽക്കാർക്കാർക്കും തന്നെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശ്വസിക്കാനായില്ല. കഥകളെല്ലാം എല്ലാവരും അറിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രേതബാധയുള്ള വീട് എന്ന വിശേഷണം ആ വീടിനെ തേടിയെത്തി. പെട്ടെന്ന് തന്നെ ആ വീട് കുപ്രസിദ്ധി ആർജിച്ചു. അതിനുശേഷം ആ വീടിന്റെ അടുത്തുകൂടെ പോകുന്നവർ ആ വീട്ടിൽ നിന്നും പലതരത്തിലും വ്യത്യസ്തങ്ങളുമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. അതുപോലെ വീടിന്റെ മുകൾ നിലയിൽ നിന്നും ചില വെളിച്ചങ്ങളും കാണാറുണ്ട് എന്നും പറയുന്നു.
പലതരത്തിലുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ പോലീസ് എത്തിച്ചേർന്ന നിഗമനം ഇതായിരുന്നു: ഈ മൂന്ന് പേരും ആത്മഹത്യ ചെയ്തതാണ്. എന്നാൽ വെറുമൊരു ആത്മഹത്യയല്ല, ദുർമന്ത്രവാദത്തിന്റെ പരിണിത ഫലമായി നടന്ന ആത്മഹത്യയായിരുന്നു അത്. ഈ നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നതിന് ചില വ്യക്തമായ തെളിവുകളുണ്ട്. മൃതദേഹങ്ങൾ കണ്ട മുറിയുടെ മുകൾ ഭാഗത്ത് രക്തം കൊണ്ട് പലതും എഴുതി വെച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. അതാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. ഇതെല്ലാം ശരിയായിരിക്കാം. എങ്കിൽ ആരെയാണ് ഇത്രയും നാൾ ആൾക്കാർ കണ്ടത്? ആ സ്ത്രീയും കുട്ടികളും ആരായിരിക്കും? സാമൂഹിക വിരുദ്ധരോ അതോ മരണപ്പെട്ടവരുടെ ആത്മാക്കളോ? അത് ഇന്നും നിഗൂഢമായി തുടരുന്നു. പേടിയില്ലെന്ന് കാണിക്കാൻ അടുത്തുള്ള കോളേജിലെ വിദ്യാർത്ഥികൾ വീടിനുള്ളിൽ കടക്കാൻ ശ്രമിക്കാറുണ്ട്. അവരെയെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാറാണ് പതിവ്. അവിടുത്തെ ആൾക്കാർ ഇന്നും വിശ്വസിക്കുന്നത് ആ മൂന്ന് പ്രേതാത്മാക്കളും ഇന്നും ആ വീടിനു ചുറ്റും അലഞ്ഞു നടക്കുന്നു എന്നാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.